എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ മകളുടെ മുഖത്ത് നിറച്ച് മുഖക്കൂരായിട്ട്.
ആ പേര് പറഞ്ഞോ, പേര് ചേച്ചിയുടെ പേര് പറയും.
എൻ്റെ പേര് ലിംസ് എൻ്റെ പേര് ലിംസി. ഞാൻ തൃശ്ശൂർ ഇടവക തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ചൊവ്വൂർ ഇടവകയിൽ നിന്ന് വരുന്നു.
ചൂരുന്ന വരുന്നത്. ആ മകൾക്ക് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്.
എൻ്റെ മകൾ എൻ്റെ എൻ്റെ മകളുടെ മുഖത്ത് നിറച്ച് കുരുക്കളായിട്ട് അവൾക്ക് ആകെ വേദന വിഷമത്തിലായിരുന്നു.
പറഞ്ഞോ.
പല ഡോക്ടർമാരെ കാണിച്ചിട്ടും കാണിച്ചിട്ടും ഒരു കുറവുണ്ടായിട്ടുണ്ടായിരുന്നില്ല.
നോക്കി കുരുക്കൾ ഇതിൽ കാണാം കേട്ടോ.
അങ്ങനെ എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഈ അത്ഭുത ജപമാലേനെ അറിയുന്നതും. അതിലൊരു അത് പിന്നീട് ഞാൻ അത് വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ദിവസം ഇവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മുഖക്കൂര് മൂലം പല ഡോക്ടർമാരും കൈയൊഴിഞ്ഞൊരു മകളെ ദൈവം അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു.
അത് അത്ഭുതമല്ലേ പറഞ്ഞേ, അതോ ഏകദിനം?
ആ അല്ല, ഒരു ഏകദിനത്തിൽ ആ അത്
ഏകദിനത്തിൽ പറഞ്ഞു. ആ പല പ്രാവശ്യം പല ഡോക്ടേഴ്സിനെ കണ്ടിട്ട് മാറാത്ത ഈ മുഖക്കുരു കർത്താവ് സൗഖ്യം ഇവിടുന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞു. ആ ആ
ആ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അതിൽ പിന്നെ ഞങ്ങൾ കുറേ മരുന്നുകളൊക്കെ കഴിച്ചിരുന്നു. പിന്നെ അത് അവൾക്ക് അലർജി പോലെ തോന്നി. അവൾക്ക് ഛർദ്ദിക്കാൻ വന്നു തുടങ്ങി ആ മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നിർത്തിക്കോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് കിട്ടിയ തേനും തൈലവും മാത്രമായിരുന്നു അവളുടെ മുഖത്ത് പറ്റിയിരുന്നത്.
ഒലിവ് ഓയിലും പുരട്ടും തേനും പുരട്ടും.
ആ അത് കഴിഞ്ഞപ്പോൾ അത് നന്നായി മാറി കുറഞ്ഞു.
ആ
പക്ഷെ ഞങ്ങൾ സാക്ഷ്യം പറയാൻ വൈകി. അപ്പോൾ ഇപ്പോൾ വീണ്ടും അവൾക്ക് കുറേശ്ശെ വന്നു തുടങ്ങിയപ്പോൾ ഒരു അത്ഭുത ജപമാലയിൽ അച്ഛൻ പറയണ കേട്ടു, സാക്ഷ്യം പറയാൻ വൈകി കഴിഞ്ഞാൽ അത് ദൈവം വീണ്ടും കുറേശ്ശെ വരുത്തുന്നു. അപ്പോൾ ഞാൻ ആ അപ്പോൾ ഞാൻ ഇപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്.
ഇപ്പം തന്നെ അച്ഛൻ പറഞ്ഞുള്ളത്.
പിന്നെ എനിക്ക് ടെൻഷൻ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ മലം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടും അവിടെ ഭയങ്കര തിണ്ണപ്പം വരുമായിരുന്നു. അച്ഛൻ ഒരു അത്ഭുത ജപമാലയിൽ പറഞ്ഞു മലം പോകാൻ ബുദ്ധിമുട്ടുള്ളവരെല്ലാവരും നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. അതിപ്പോൾ മാറിയിട്ട് മൂന്നാല് മാസമായി. അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, ഭയങ്കര ചൊറിച്ചിലായിരുന്നു, അതും എനിക്ക് മാറി കിട്ടി. പിന്നെ മരിച്ച എൻ്റെ അപ്പൻ്റെ തലയണ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. എനിക്ക് ഭയങ്കര ചുമയായിരുന്നു, എപ്പോഴും ചുമയായിരുന്നു. അപ്പോൾ ഒരു അത്ഭുത ജപമാലയിൽ പറയണ കേട്ടു, ഇങ്ങനെ മരിച്ചവരുടെ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ട, അത് കത്തിച്ച് കളയാൻ പറഞ്ഞു. അത് കത്തിച്ച് കളഞ്ഞതോടുകൂടി അതും എൻ്റെ മാറി കിട്ടി.
അപ്പം അത് കളഞ്ഞോടുകൂടി ആ രോഗം മാറി മാറി.
അത് എൻ്റെ ചുമ മാറി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നല്ലൊരു കയ്യടി കൊടുത്തേ. Praise the Lord. ഓരോ സാക്ഷ്യങ്ങൾ കണ്ടു കേട്ടോ. ഈ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ നിന്നൊക്കെ പഠിക്കണം പല കാര്യങ്ങളും. ഇപ്പോൾ സഹോദരിയുടെ ആ മകളുടെ ഫോട്ടോ ഒന്ന് നോക്കി നോക്കി, നിറയെ മുഖക്കുരുവാണ്, മനസ്സിലായി? അതുപോലെ ചുവന്ന് പാ പഴുത്ത് അതുപോലെ ഇരിക്കുകയാണ് മുഖം. അതാണ് പണ്ടേ കൺവെൻഷനിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞ് സൗഖ്യം കിട്ടി, ഒലിവ് ഓയിലും ഇതൊക്കെ തേച്ച് സൗഖ്യം കിട്ടി, അത് മാറിപ്പോയി. പക്ഷെ ഈ ഭാഗത്തേക്കേ വന്നില്ല. അപ്പോൾ ദേ പ്രത്യേകം അച്ഛൻ പറയുകയാണ്, ഇങ്ങനെ ഈ മാറാത്തവർക്ക് അല്ലെങ്കിൽ വീണ്ടും വന്നു തുടങ്ങിയപ്പോൾ ഇവിടുന്ന് തന്നെ പറയുകയാണ്, ഞാൻ ഇപ്പം തന്നെ പറഞ്ഞുള്ള ആ വാക്യം, അതായത് അനുഗ്രഹം കിട്ടിയിട്ട് അത് നമ്മൾ സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിൽ മിക്കവാറും അത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. മോളുടെ മുഖക്കുരു ഇതുപോലൊരു മുഖക്കുരു മാറി കിട്ടിയിട്ട് അത് സാക്ഷ്യപ്പെടുത്താതിരുന്നപ്പോൾ വീണ്ടും ചെറിയ സ്റ്റാർട്ടിങ് ആരംഭിക്കുകയാണ്, അല്ലേ? അപ്പോൾ ആ സാക്ഷ്യത്തിൻ്റെ പ്രാധാന്യം വീണ്ടും കർത്താവ് ഓർമ്മപ്പെടുത്താണ് കേട്ടോ.